എന്തെല്ലാം നമസ്കാരം കേട്ടോ. എല്ലാവരും വിഷു എല്ലാം ആഘോഷിച്ച് തുടങ്ങിയോ? എനിക്ക് നേരെ വൈഫ് ഹൗസിൽ ഓർക്കാട്ടിലാണ് കേട്ടോ വിഷു. ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങോട്ടേക്ക് പോയി കുറച്ച് പടകേലമായിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. വടേര വഴിക്കാണ് പോകുന്നത്. വടേരയിൽ നിന്ന് കുറച്ച് പടകേലം വാങ്ങി, കുറച്ചേ വാങ്ങുന്നുള്ളൂ. കുറച്ച് നമ്മൾ വീട്ടിൽ ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ട്. അളിയെല്ലാം കുറച്ച് പടകം കൊണ്ടുത്തന്നിട്ടുണ്ട്. അങ്ങനെ വലിയ വലിയ പട പടകെല്ലാം കാണിക്കുന്നുണ്ട്. പക്ഷെ നമുക്കതൊന്നും വേണ്ട. കുറച്ച് പടകം പൊട്ടുന്ന മാത്രം. കുറച്ച് കൊണ്ട് അച്ചാച്ചൻ ഓർക്കാട്ടിലുള്ള അച്ചാച്ചൻ കുറച്ച് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് പടകെല്ലാം വാങ്ങി നേരെ വീട്ടിലെത്തി കേട്ടോ. അപ്പം നോക്കിക്കോളേ, ദ്രോണം ഓടി വരും. അച്ഛൻ എവിടെ പടകം പടകം എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ എത്തും ആൾ. ആ അതെ വരുന്നു കണ്ടാ. ആ അങ്ങനെ വടകത ചോലിൽ വെച്ച് പോകുന്നു. ഇവിടെ എന്തെല്ലോ ഇളയമ്മ എന്തെല്ലോ ആക്കി വെക്ക് ആക്കി വെച്ചില്ല, ആക്കി വെക്കണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. കണ്ട ഓരോന്ന് കാണിക്കുന്നുണ്ട്. നോക്കട്ടെ. എന്തെല്ലോ ഒരു നാടൻ ബിരിയാണിൻ്റെ കാര്യമെല്ലാം ഇളയമ്മ പറഞ്ഞു കേട്ടാ.
എന്തെല്ലാന്നുള്ളത്.
നമുക്ക് നോക്കാം. നമ്മുടെ സാധാ അടുപ്പിലുള്ള ബിരിയാണിയാന്ന് തോന്നുന്നു. നോക്കട്ടെ, ഇളയമ്മനോട് തന്നെ ചോദിച്ചു നോക്കാം. അതാ വറക്കുന്നുണ്ടല്ലോ.
ഇതെന്തിനാളമ്മേ? ഉള്ളി അല്ലേ?
ഇത് മുന്തിരി മോനെ മോളെ. ആ ഉള്ളി, ആ ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബിരിയാണിക്ക് ബിരിയാണി സ്പെഷ്യൽ.
മുന്തിരി എല്ലാം ബിരിയാണിയിലേക്ക് വേണ്ടതല്ലേ? ബിരിയാണി നമ്മളെ സ്പെഷ്യൽ അല്ലേ ഇന്നത്തെ?
ഇത് നമ്മൾ ഇറച്ചി മസാല ചേർത്ത് വെക്കുന്ന മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, ചെറുനാരങ്ങ നീര്, പിന്നെ തൈര്, കോൺഫ്ലവർ.
എന്തെല്ലാം ഇടുന്നേ? മുളക് പൊടി,
ആ ഏ കലക്കുമല്ലെന്ന്.
ഇത് തൈര് അല്ലേ?
തൈരായതല്ലേ?
ആ തൈര് ഒഴിക്കുന്ന.
തൈര് ഒഴിക്കുന്നതാന്ന് തോന്നുന്നു അല്ലേ?
ആ
ലാസ്റ്റ് കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞ് എല്ലാം കൂടി ഇട്ട് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കണം അല്ലേ?
നല്ല ആ ആ
മരങ്ങത ബീന്ന്
നന്നായിട്ട്.
കുഴച്ച് ഒരമണിക്കൂർ,
ഇതിനിപ്പോൾ എത്ര സമയം നമ്മൾ?
അരമണിക്കൂർ വെക്കണല്ലേ?
ആ ഒരര കുഴച്ചിട്ട് ഒരമണിക്കൂർ വെക്കുക.
അരമണിക്കൂർ. ഇളമേൻ്റെ മസാല കുറച്ചൊരു വെറൈറ്റി ഉണ്ട്. മസാലയിൽ ഈ പൊടികളൊന്നും ഇടൂല, ഈ ചിക്കനിലുള്ള പൊടികൾ മാത്രമേ ഉള്ളൂ.
അത് ശരി. ഇത് ഉള്ളി, ഇനി ഉള്ളി വാട്ടുന്നതാണ് വേറെ അല്ലേ?
ആ നേരത്തെ കാണിച്ച ഇൻഗ്രീഡിയൻസ് അല്ലേ?
ആ നമ്മളെ മസാലേൻ്റെ മസാലേൻ്റെ ഉള്ളി ഫസ്റ്റിൽ മസാലേൻ്റെ ഉള്ളി വാട്ടും. പിന്നെ അതിന് ശേഷം ഞാൻ അപ്പുറത്തുനിന്ന് ഇറച്ചി നമ്മളെ ചിക്കൻ മസാല വെച്ച
നേരത്തെ അരമണിക്കൂർ പിടിച്ച് വെച്ചില്ലേ?
ആ അത് പൊരിക്കുന്നതാന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ആ പൊരിക്കുന്നു.
ആ
ആ പിന്നെ അതിൽ നമ്മളെ പിന്നെ നേരത്തെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അത് മൂന്നും മിക്സ് മിക്സിയിലടിച്ചിട്ട് അത് ആ
ഇത്
പേസ്റ്റ് ആക്കിയിട്ട് അതിലേക്ക്
ആ
പേസ്റ്റ് ആക്കിയിട്ടിട്ട്
ആഡ് ചെയ്യുന്നല്ലേ?
പേസ്റ്റാക്കിയിട്ടിടുന്നു. ആ ഇപ്പം ആണെങ്കിൽ എല്ലാം വേർതിരിച്ച് കൊണ്ടല്ലേ ഇടുന്നത്. ഉള്ളി ഉള്ളി വേറെ, ഇഞ്ചി പേസ്റ്റ് വേറെ, പച്ച.
ഇതിപ്പം മൊത്തം
ഇതിപ്പം നമ്മൾ പണ്ടത്തെ
ഒന്നായിട്ട്
ആ ഒന്നായിട്ട്.
പണ്ടത്തെ പണ്ട് കാലങ്ങളിലാണ് അമ്മിയിൽ നിന്ന് അരച്ച് ഒതുക്കിയെടുക്കും. ഇപ്പം എല്ലാം രണ്ട് മൂന്നും കൂടിയിട്ട് ഞാൻ പണ്ടത്തെ പോലെ തന്നെ
പിന്നെ
ചെയ്യും.
ഒന്നിച്ച് തക്കാളി ഇട്ട്.
നമ്മളതിലിപ്പോൾ തക്കാളി ഇട്ടില്ലേ?
തക്കാളി ഇട്ട്
ആ
ഇപ്പോൾ
ഉപ്പ് ഉപ്പല്ലേ, ഉപ്പിട്ടല്ലേ?
ഉപ്പ് ആ ഉപ്പിട്ട്.
ഇപ്പോൾ അപ്പുറത്തുനിന്ന് ചിക്കൻ പൊരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ഞാനിതിൽ മഞ്ഞൾ പൊടിയും മുളക് പൊടിയൊന്നും ഇടൂല മസാലയിൽ.
പിന്നെ തൈര്, ഇതിലും തൈര് ഒഴിക്കുന്നുണ്ടല്ലേ?
ഇതിലും ആ കുറച്ച് വെന്ത് ഉടഞ്ഞ ശേഷം അപ്പം ബിരിയാണിക്ക് വേണ്ട മസാല ഇവിടെ റെഡിയായി അല്ലേ?
ആ ഇതിൽ റെഡിയായി. ആ
ലാസ്റ്റ്
ലാസ്റ്റ് മല്ലി മല്ലിച്ചപ്പ് തൈര് ഒഴിച്ച് പുതിന റെഡിയായി.
പുതിനയിട്ട് ചിക്കനെല്ലാം റെഡിയായി അല്ലേ?
ആ
ഇതിനിപ്പം നമുക്ക് മാറ്റി വെക്കാം അല്ലേ?
മാറ്റി വെക്കാം. ഇനി നമുക്ക് റൈസിലേക്ക്
നോക്കാം അല്ലേ?
നോക്കാം.
റൈസിൽ ഉപയോഗിക്കുന്ന എണ്ണ
നമ്മളെ ചിക്കൻ പൊരിച്ച എണ്ണയാണ് റൈസിലേക്ക് എടുത്തത്. പിന്നെ കുറച്ച് നെയ്യ്,
കുറച്ച് നെയ്യോ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് എന്തൊക്കെ ഇട്ട്
ഇത് പിന്നെ പട്ട, ഗ്രാമ്പു, പെരിഞ്ജീരകം, പിന്നെ
പട്ട.
നമ്മൾ ആ ഇല ഇതല്ലേ കറുപ്പേൻ്റെ.
ആ കറുപ്പ കറുപ്പയില.
ഇപ്പം വെള്ളം എങ്ങനെയാ കണക്കല്ലോ?
വെള്ളം ഒരു കപ്പ് അരിയാണ് ഞാൻ എടുത്തത്. ഒരു കപ്പ് അരിക്ക് രണ്ട് രണ്ട് കപ്പ് വെള്ളം, അതേ രണ്ട് കപ്പ് വെള്ളം ഉപയോഗിക്കും.
ചെറുനാരങ്ങ നീരൊറ്റിച്ചിട്ടുണ്ട്.
എന്നുവെച്ച് ചെറുനാരങ്ങ നീര്, ഒരു ചെറുനാരങ്ങ നീരും അതിന് പാകത്തിനുള്ള ഉപ്പും ഇട്ട് തിള മൂടി വെച്ച് തിളപ്പിച്ച് പിന്നെ അതിന് ശേഷം അരി പതുക്കെ ഇപ്പം അരി ഇടുന്നു.
മൂടി വെച്ച് ഇപ്പം അരി ഇടണം അല്ലേ?
തിളച്ചതിന് ശേഷം അരി ഇട്ട്
നന്നായി ഇളക്കിയിട്ട് ഇപ്പം മൂടി വെക്കണം അല്ലേ ഒന്നുകൂടി?
മൂടി വെക്കുക. ആ
ഇപ്പം ഒന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കിയില്ലേ?
ആ അതെ അതെ.
വെള്ളം ഇനിയും വറ്റാനുണ്ട്.
ആ
ഒന്നുകൂടി മൂടി വെച്ചിട്ട് നമുക്ക് നോക്കാം.
അതെ. ആ
അതാ ഇപ്പം സെറ്റായിട്ടുണ്ട് അല്ലേ? റൈസ് സെറ്റായിട്ടുണ്ട്.
സെറ്റായി.
ഇനി നമുക്ക് ദമ്മിടുകയല്ലേ ചെയ്യണ്ടേ?
സെറ്റ് ദം ഇടണം. ആ
ആദ്യം റൈസ് പാത്രത്തിലേക്ക് മാറ്റണം അല്ലേ?
മാറ്റണം. ആ
എന്നിട്ട് അടിയിൽ ചിക്കൻ ഇടുക ചെയ്യുക.
അടിയിൽ ചിക്കൻ ഇടുക. നമുക്കിപ്പം കുറച്ച് കുറച്ചല്ലേ നമ്മൾ വെക്കുന്നത്, അതുകൊണ്ട് ഒറ്റ പ്രാവശ്യം ഒരു ലെയറാണ് ഇടുന്നുള്ളൂ.
ആ ഒരു ലെയർ മതി അല്ലേ? നേരത്തെ ആക്കി വെച്ച ചിക്കൻ അല്ലേ?
ചിക്കൻ. ആ
ഈ ഒരു സെറ്റ് മതി അല്ലേ? ഒറ്റ ലെയർ.
അതെ, ഒറ്റ സെറ്റാകുന്നുണ്ട്.
ഇതെല്ലാം ഇത് എന്തിനാ
ഇത് പിന്നെ നമ്മളെ ഇതിന് മേലെ ലെയറായിട്ട് ഇടാൻ വേണ്ടിയിട്ട്
അതിൻ്റെ മേലെ ലെയറായിട്ട് ഇടും അല്ലേ? എന്നല്ല അത് ക്യാരറ്റ്, ഉള്ളി,
ക്യാരറ്റ്, മല്ലി, ഉള്ളി, പിന്നെ ഉള്ളി വാട്ടിയതും മുന്തിരി, നേരത്തെ വറുത്ത് വെച്ച സാധനങ്ങളെല്ലാം
ആ നേരത്തെ വറുത്ത് വെച്ച സാധനങ്ങൾ. ഓക്കെ, ഇനിയിപ്പോൾ അതിൻ്റെ മേലെ റൈസ് ഇടുന്നല്ലേ?
വെച്ചു.
നമ്മളെ വറുത്ത വറ പൊരിച്ച ചിക്കൻ പൊരിച്ച എണ്ണയിൽ ഇല്ലേ റൈസ് ഉണ്ടാക്കി.
ആ റൈസ് ഉണ്ടാക്കി, അത് കളറുണ്ട്.
അപ്പോൾ റൈസിന് നല്ല കളറുണ്ട്.
ആ
അതെ, അപ്പം ലെയറായിട്ടിട്ട് അല്ലേ?
ഇട്ട്. ആ ആ മോളെ
അതിൻ്റെ മേലെ നെയ്യ് ഒഴിക്കുന്നുണ്ട് അല്ലേ എക്സ്ട്രാ. രണ്ടാമത്തെ ജസ്റ്റ് റൈസ് മാത്രം രണ്ട് ലെയറാക്കുന്നല്ലേ?
രണ്ട് ലെയറാക്കി ഇട്ടതാ.
നെയ്യ് ഒഴിച്ചില്ലേ?
അതെ.
നമുക്ക് മൂടി വെക്കണമല്ലേ കുറച്ച് നേരം.
മൂടി വെച്ച് ആ കുറച്ച് ദമ്മ ഇട്ട് മൂടി വെക്കും.
കണൽ
കുറച്ച് കണൽ മേലെ കോരിയിട്ടിട്ട് ഉള്ളിലും കുറച്ച് കണലാക്കി വെച്ച് ആ പുറത്ത്.
അടിഭാഗത്തും പുറത്തും അല്ലേ? ആ, കഴിക്കേണ്ട സമയമായല്ലോ. എങ്ങനെയുണ്ട്?
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ആ.
സാധാരണ നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ ഒരു അങ്ങനെ ഒരു തൃപ്തിയായില്ല. ആ അടിപൊളി പീസ് കേട്ടാ.
അതെ.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ലെഗ് പീസ് തന്നെ കിട്ടിയിട്ടുണ്ടല്ലോ.
നാടൻ ആ ലെഗ് പീസ് തന്നെ കിട്ടുകയും ചെയ്തിക്ക് നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ പൊക്കി പറയുന്നല്ല, അടിപൊളി കേട്ടോ.
ഉം.
നമ്മളൊരു ഹോട്ടലിൽ നിന്നെല്ലാം കഴിക്കുന്ന അതേ പ്രതീതി തന്നെ.
ഉം.
അങ്ങനെ പായസവും വന്ന് നമ്മുടെ ചെക്കനായിട്ട് പോയി ദ്രോണ അതിൻ്റെ കടിച്ച് പറിക്കുന്നുണ്ട് ഇറച്ചിയല്ല.
അതെ.
പായസം നല്ല അടിപൊളി പായസം.
അടിപൊളിയാ കേട്ടോ വിഷു എല്ലാം.
ദ്രോണേൻ്റെ ഫേവറേറ്റാ.
അങ്ങനെ ഇന്നത്തെ വിഷു എല്ലാം ഇവിടെ അവസാനിക്കാൻ പോകുന്നുണ്ട്. കുറച്ച് പടകേലം പൊട്ടിച്ചിട്ട് മെല്ലനെ ഇവിടുന്ന് വിടാം നമ്മളെ വീട്ടിലേക്ക് കേട്ടോ, മണിയൂരേക്ക്.
അതെ.
ഓക്കെ, എല്ലാവർക്കും ആദ്യത്തെ ഹാപ്പി വിഷു. ഇനി നാളെ കാണാം.